ബംഗളൂരുവിലുള്ള ഒരു ബി എസ് സി നഴ്സിംഗ് കോളേജിലെ നിയമവിരുദ്ധ പ്രവർത്തനം മൂലം പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന വിദ്യാർത്ഥിനി സ്ഥാപന അധികാരികളിൽ നിന്നും ഭീഷണി നേരിടുന്നതായി കണ്ണൂർ റൂറൽ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഇരിട്ടി കിളിയാന്തറ വള്ളിത്തോട് സ്വദേശിനി വർഷ ഹരിദാസാണ് പരാതി നൽകിയ കാര്യം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ദിയ നഴ്സിംഗ് കോളേജിലാണ് ബി എസ് സി നഴ്സിംഗിന് പ്രവേശനം ലഭിച്ചത് എങ്കിലും ഭരത് കോളേജിലാണത്രേ സീറ്റ് നൽകിയത്. മാനേജ്മെന്റും ഏജന്റുമാരും സ്വീകരിച്ച നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ മൂലം പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. കോടതിയിൽ നൽകിയ പരാതിയെ തുടർന്ന് എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചിരുന്നതായും ഇതേ തുടർന്നാണ് തനിക്ക് നേരെ ഇപ്പോൾ ഭീഷണി വരുന്നത് എന്നും പെൺകുട്ടി പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഞാൻ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പം നമ്മൾ നലപ്പാട് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന കോളേജിലാണ് അഡ്മിഷൻ എടുക്കുന്നത്. അവരെന്നിട്ട് നമ്മളെ പിന്നെ അവിടെ ചേർന്നു. പിന്നെ എക്സാം, ഫസ്റ്റ് സെം എക്സാം ആയപ്പം ഹോൾ ടിക്കറ്റിൽ ദിയ ഭരത് കോളേജ് ഓഫ് നഴ്സിംഗ് എന്നുള്ള പേരിലാണ് നമുക്ക് ഹോൾ ടിക്കറ്റ് കിട്ടുന്നത്, ഭരത് കോളേജ് ഓഫ് നഴ്സിംഗ്. പക്ഷേ ഇവർ ലോൺ പേപ്പറൊക്കെ തന്നത് ദിയ കോളേജ് ഓഫ് നഴ്സിംഗ് എന്ന് പറയുന്ന ഇതിലാണ്. I N സിൻ്റെ കെ എൻ സിൻ്റെ പേപ്പർ നമുക്ക് ലോൺ പേപ്പറെല്ലാം ശരിയാക്കി തരുന്നത്. പിന്നെ ഫസ്റ്റ് സെം എക്സാം എഴുതി, സെക്കൻഡ് സെം എക്സാം എഴുതി. പിന്നെ അപ്പോഴാണ് നമുക്ക് എന്താ പറയുക, I N സിയും കെ എൻ സി ഒന്നും ഇല്ല, അംഗീകാരമില്ല, നിലവിലില്ലാത്ത കോളേജാണ് നമ്മൾ അറിയുന്നത്. പിന്നെ ഹ്യൂമൻ റൈറ്റ്സിലെ മാം ഇടപെട്ടിട്ടാണ് നമുക്ക് സർട്ടിഫിക്കറ്റ്, എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വാങ്ങിച്ചു തന്നത്. അപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് വരികയും ചെയ്തു. കുറേ പരിശ്രമിച്ചിട്ടാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയത്. പിന്നെ അവർ പറഞ്ഞായിരുന്നു പൈസ അടച്ചാൽ മാത്രം, ഫുൾ ഇയർ ഫീസ് അടച്ചാൽ മാത്രമേ നമുക്ക് സർട്ടിഫിക്കറ്റ് തരുള്ളൂ എന്ന് പറഞ്ഞു. ഹ്യൂമൻ റൈറ്റ്സിലെ മാം ഇടപെട്ടു. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായിട്ടാണ് സർട്ടിഫിക്കറ്റ് എനിക്ക് ലഭിച്ചത്. അതിന് ശേഷമാണ് ഞാൻ കേസ് കൊടുക്കാൻ വേണ്ടി പോയത്.
കേസ് വേണ കാരണം പറ. ബാങ്ക്
ഇല്ല, ഫസ്റ്റ് ഇയർ മാത്രമേ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളൂ.
ഇവിടെ മാർക്ക് ലിസ്റ്റ് ചേർത്തിയ കാര്യം പറ.
ആ, അതുപോലെ തന്നെ എനിക്ക് ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് അവർ ലോ അടുത്ത ലോണിന് എടുക്കാൻ വേണ്ടിയിട്ട് പേപ്പർ തന്നായിരുന്നു, ഹോൾ മാർക്ക് ലിസ്റ്റ് വെച്ചിട്ട്. അപ്പോൾ അവരെൻ്റെ രജിസ്റ്റർ നമ്പർ എഡിറ്റ് ചെയ്തിട്ടും അതുപോലെ എൻ്റെ കോളേജിൻ്റെ പേര് എഡിറ്റ് ചെയ്തിട്ട് തന്നത്. ഭരത് കോളേജിന് പകരം ദിയ കോളേജ് ഓഫ് നഴ്സിംഗ് എന്നാക്കി രജിസ്റ്റർ നമ്പർ ഒരു ചെറുക്കൻ്റെ രജിസ്റ്റർ നമ്പർ വെച്ചിട്ട് എനിക്ക് എഡിറ്റ് ചെയ്തിട്ടാണ് മാർക്ക് ലിസ്റ്റ് തന്നത്. അങ്ങനെയാണ് ഞാൻ കേസ് കൊടുക്കാനും കാരണം. ഞാൻ നേരെ ഡയറക്റ്റ് പോയി ബാങ്ക് മാനേജറെ കണ്ടിങ്ങനെ കാര്യം പറഞ്ഞു. ഞാൻ അങ്ങോട്ട് തന്നെ പോയത് പറയുകയാണ് ചെയ്തത്.
ഈ ഭരത് കോളേജിലാണോ ചേർന്നത്?
അല്ല, നലപ്പാട് ഗ്രൂപ്പ് ഓഫ്
നാലപ്പാട് ഗ്രൂപ്പിൻ്റെ ദിയ നേഴ്സിംഗ് ഓഫ് കോളേജ് എന്ന് പറയുന്ന കോളേജിലാണ്.
ആ.
തലേ ദിവസം ഹോൾ ടിക്കറ്റ് കിട്ടുമ്പോഴാണ് നമ്മൾ അറിയുന്നത് കോളേജ് മാറി എന്നുള്ള വിവരം നമ്മൾ അറിയുന്നത്.
രണ്ട് നാൽപ്പത്തഞ്ച്. പിന്നെ എക്സ്ട്രാ ചിലവുകൾ കുറേ ആയിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് ലക്ഷത്തിന് മുകളിൽ എന്തായാലും പോയി കാണും.